ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ, ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രസമുള്ള മനസ്സിനാഹ്ലാദം നൽകുന്ന ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോയിൽ നിന്ന് തുടങ്ങാം. നരേന്ദ്രമോദിക്ക് അങ്ങനെ ചെരിപ്പേറ് കിട്ടി, അതും സ്വന്തം വാരണാസിയിൽ നിന്ന്.
अबे चप्पल फेंक के मार दिया कोई।
ഇത് കള്ള വാർത്തയൊന്നുമല്ല. ദ ഹിന്ദു പത്രത്തിന്റെ ഡെപ്യൂട്ടി എഡിറ്ററായ വിജേത സിംഗ് ആണ് ഈ വീഡിയോ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി നന്ദി പറയാൻ വേണ്ടി വോട്ടർമാർക്കിടയിലേക്ക് ആദ്യമായിട്ട് വാരണാസിയിലേക്ക് പോയതാണ്. അപ്പൊ അതാ ഒരാൾ ചെരുപ്പെറിയുന്നു, പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ചെരുപ്പെറിയുന്നു. എന്നിട്ട് എസ് പി ജി കമാൻഡോ ഓടുന്ന വണ്ടിയിൽ തൂങ്ങിക്കിടന്ന് ആ ചെരുപ്പെടുത്ത് മാറ്റുന്നു. മാറ്റുന്നത് വരെ മോദിയുടെ മുന്നിൽ ആ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസിൽ ആ ചെരുപ്പ് ഇങ്ങനെ നരേന്ദ്രമോദിയുടെ മുഖത്തിരിക്കുന്നത് പോലെ ആ ചെരുപ്പ് അവിടെ കിടക്കുന്നു. ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമം ഈ വാർത്ത ഇന്നലെ നിങ്ങളോട് പറഞ്ഞോ? സംഭവം നടന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. നിങ്ങൾ വാർത്ത അറിയാൻ വേണ്ടി ആശ്രയിക്കുന്ന ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമം നിങ്ങളോട് ഈ വാർത്ത പറഞ്ഞോ? ഇല്ലല്ലോ. പ്രധാനമന്ത്രിയുടെ നേരെ ചെരുപ്പെറിഞ്ഞു എന്ന് പറയാൻ അവർക്കിനി നാണമാണെങ്കിൽ അല്ലെങ്കിൽ പേടിയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ചെരുപ്പെറിഞ്ഞത് സുരക്ഷാ വീഴ്ചയാണ് എന്നൊക്കെ ആലങ്കാരികമായിട്ട് പറഞ്ഞ് നമ്മളെ ഒന്ന് അറിയിച്ചൂടെ? എന്നാൽ ഓരോറ്റ കുട്ടി പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോലും ഇതുവരെ ധൈര്യപ്പെട്ടിട്ടില്ല. ഇനി ചിലപ്പോ ഇപ്പൊ തൊട്ട് ധൈര്യപ്പെടുമായിരിക്കും. The telegraph ഓൺലൈനിന്റെ വെബ്സൈറ്റിൽ ഈ വാർത്ത കണ്ടു. അവർ ചെരുപ്പാണെന്നും അല്ലെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ചെരുപ്പാണ് എറിഞ്ഞതെന്നുള്ളത് ഈ പിന്നെ വീഡിയോയിൽ നിന്ന് ഒരാൾ പറയുന്ന അവർ കേട്ടു എന്ന് പറയുന്നു. അതോടൊപ്പം അവർ പറയുന്നു അവർ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു പോലീസ് പേര് വെളിപ്പെടുത്താതെ പറഞ്ഞു ഇത് മൊബൈൽ ഫോൺ എന്തോ ആണ് വന്ന് വീണതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയും കാണുന്നു. ആരും ആരുടെ നേരും ചെരുപ്പെറിയുന്ന വലിയ ധീര കൃത്യമൊന്നുമല്ല. പ്രധാനമന്ത്രിയുടെ നേരെ ചെരുപ്പെറിഞ്ഞതിൽ ഞാൻ അലപലപിക്കുന്നു, അപലപിക്കുന്നു, അപലപിക്കുന്നു. എന്നാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഉത്തർപ്രദേശിൽ മോദിയുടെ വാരണാസിയിൽ ഇത്രയും വലിയ സുരക്ഷാ വലയത്തിനുള്ളിൽ ചെരുപ്പെറിയാൻ മാത്രം ശക്തമാണ്, ധൈര്യമുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്നെ സത്യത്തിൽ അഭിമാനം കൊള്ളിക്കുകയാണ്. ഈ സംഭവം കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിടാൻ നിങ്ങൾ ആരും മറക്കരുത്. ഒരു കമന്റ് ഇട്ടിട്ടേ ഇന്ന് പോകാവൂ. ചെരുപ്പെറിയാതിരിക്കും, എങ്ങനെയാണ് ചെരുപ്പെറിയാതിരിക്കുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാബ്രി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്ന വിഷയങ്ങൾ, അയോധ്യയിൽ നിന്നും വരുന്ന ഹിന്ദുക്കളുടെയും സംഘികളുടെയും നരേന്ദ്രമോദിക്കെതിരായ നിരവധി വീഡിയോകൾ, യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ബുൾഡോസർ രാജ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ അക്ബർ നഗറിൽ മാത്രം കഴിഞ്ഞ പത്ത് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് കെട്ടിടം പൊടി പൊളിച്ചു നീക്കി, ഇടിച്ചു നിരത്തി. അങ്ങനെ എന്തൊക്കെയാണ് നടക്കുന്നത്? കൈ പൊങ്ങുന്ന ആരും ചെരുപ്പെറിഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് സത്യത്തിൽ നാട്ടിൽ നടക്കുന്നത്. ഇത് തുറന്നു പറയുന്നതിന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം മലപ്പുറത്തെ തിരൂരിലുള്ള ക്ഷേത്രമാണ്. പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി മുഹമ്മദ് നൗഫൽ, മുഹമ്മദ് ബാസിൽ, റാസൽ എന്നിവർ പെരുന്നാൾ കുപ്പായം വാങ്ങാൻ വേണ്ടി പോവുമായിരുന്നു. അപ്പൊ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് മുന്നിലെത്തിയപ്പോൾ ക്ഷേത്രത്തിന് മേൽക്കൂര തീ പിടിച്ചിരിക്കുന്നതും ആളുകൾ വെപ്രാളപ്പെട്ട് ഇത് അണയ്ക്കാൻ ശ്രമിക്കുന്നതും കണ്ടു. കുറച്ചുപേർ എങ്ങനെയൊക്കെയോ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ റോട്ടിൽ കൂടെ മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. അവർക്കൊന്നും പക്ഷെ ക്ഷേത്രത്തിന് മുകളിൽ കയറി തീ അണയ്ക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇവർ ഓടിപ്പോയി നാട്ടുകാരോട് ഈ മൂന്ന് കുട്ടികൾ ചോദിച്ചു, ഞങ്ങൾ നമ്പൂരിയോടും ചോദിച്ചു, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, പക്ഷെ ക്ഷേത്രമുറ്റത്ത് കയറുന്നതിൽ പ്രശ്നമുണ്ടോ, പ്രശ്നമില്ലെങ്കിൽ ഞങ്ങൾ സഹായിക്കട്ടെ, തീ അണയ്ക്കട്ടെ എന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, കയറിക്കോ, എങ്ങനെയെങ്കിലും ഒന്ന് തീ കെടുത്തിത്താ എന്ന് പറഞ്ഞു.
മുഹമ്മദ് നൗഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ.
പെരുന്നാളിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കാനുള്ള പോണ പോക്കാണിത്. അപ്പോൾ ഇതുവഴി പാസ് ചെയ്യുമ്പോഴാണ് ഈ പൂജാരി അടക്കം ഇവിടെ ഇങ്ങനെ തീ അണക്കാൻ ശ്രമിക്കുന്നത് കണ്ട് അവിടെ ചോദിച്ചു, നിങ്ങൾക്ക് അമ്പലത്തിലോട്ട് കയറാൻ പറ്റുമോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞില്ല കുഴപ്പമൊന്നുമില്ല കയറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതോടുകൂടി പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അവർ കൂടാണ്ട് ഒരു ഭാഗമായിട്ടുണ്ട് ചേർന്നു ഹെൽപ്പ് ചെയ്യാൻ.
പേടിയുണ്ടായിരുന്നു. കയറും അങ്ങോട്ട് കയറുമ്പോൾ ഒരു ഇതല്ലേ. അപ്പം നമ്മൾ ഇവരോട് ചോദിച്ച്, ഇവിടുത്തെ കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു, അവരോട് ചോദിച്ച് കയറാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കയറിയിട്ട് അണച്ചോളിന്ന് പറഞ്ഞു.
അത് കയറിക്കോളാൻ പറഞ്ഞിരുന്നു. കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും ഫ്ലെക്സിബിലിറ്റി ഉള്ള ആരും ഉണ്ടായിരുന്നില്ല അതിന്റെ മുകളിലേക്ക് കയറാൻ. ഇവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കയറാൻ അവർ റെഡിയായിരുന്നു. അതിന് സന്നദ്ധത അവർ പ്രകടിപ്പിച്ചതുകൊണ്ട് അവരോട് കയറിക്കോളാൻ പറഞ്ഞു. അതിനൊരു മടിയും അവർക്ക് ഉണ്ടായില്ല. പക്ഷെ ഇതിലൂടെ കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിൽ പാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരാരും ജസ്റ്റ് വാച്ച് ചെയ്യാന്നല്ലാതെ ആരും ഇങ്ങോട്ടേക്ക്
കാര്യമായി സഹായിച്ചത്.
അവരിറങ്ങി വന്നു. വേഗം ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ വെള്ളം പൈപ്പിടണോ ബക്കറ്റ് വേണോ എന്നൊക്കെ പറഞ്ഞ് അവർ വേഗം സഹകരിച്ചു. അതുകൊണ്ട് തീ പടരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.
ഇവരിപ്പോ നമ്മുടെ നാടിന്റെ നന്മയുടെ പ്രതീകവും നാടിന്റെ നായകന്മാരുമാണ്. ബിഗ് സല്യൂട്ട് സഹോദരന്മാരെ, ഹൃദയത്തിൽ നിന്നും ബിഗ് സല്യൂട്ട്. എന്തിനാ ഈ വാർത്ത ഇത്ര വലിയ വാർത്തയാക്കി പറയണത്? നിങ്ങൾക്ക് നാണല്ലേ എന്നല്ലേ ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾ ചിലരെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉത്തരം അറിയണമെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്ക് നിങ്ങളൊന്ന് നോക്കണം. ഇവ അവിടെ പെരുന്നാളിന്റെ തലേ ദിവസം മുതൽ തുടങ്ങിയ അക്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാൻ ജൈനന്മാര് മുസ്ലിം വേഷം കെട്ടി വന്ന ആടിനെ വാങ്ങിയ കഥയൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? ഇന്നത്തെ വാർത്തയൊന്ന് നോക്കൂ. ഹിമാചലിൽ അക്രമാസക്തരായ സംഘിക്കൂട്ടം ഒരു മുസ്ലിം യുവാവിന്റെ തുണിക്കട പോലീസ് നോക്കി നിൽക്കെ ആക്രമിക്കുന്നു, കൊള്ളയടിക്കുന്നു, തല്ലി തകർക്കുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അയാൾ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയാമോ നിങ്ങക്ക്? പെരുന്നാളിന് വാട്സാപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഒരു മൃഗബലിയുടെ ചിത്രം ഇട്ടുപോലും ജയ് ശ്രീറാം വിളിക്കുന്നത് കണ്ടോ ഇവർ അക്രമാസക്തരായിട്ട്?
ജാവേദ് പശുവിനെ കൊന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ജാവേദ് ജീവനും കൈപ്പിടിച്ച് അവിടെ നിന്ന് ഓടിപ്പോയിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ പെട്ടോ തല്ലിക്കൊന്നോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പെരുന്നാൾ കഴിഞ്ഞപ്പോ ആദ്യം കർണാടകയിൽ നിന്ന് ഈ വാർത്തകൾ വന്നു, തെലുങ്കാനയിൽ നിന്ന് വന്നു, ഇപ്പൊ ഹിമാചലിൽ നിന്ന് വന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നെന്ന് നമ്മൾ വീണ്ടും അറിയുന്നത് ഇത്തരം വാർത്തകൾ കാണുമ്പോഴാണ്. പശുവിന്റെ പേരിലുള്ള അക്രമങ്ങളും കൊല്ലും കൊലയും തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള റിയൽ കേരള സ്റ്റോറികൾ വീണ്ടും വീണ്ടും പറയാൻ തോന്നുന്നത് ഇത്തരം അക്രമങ്ങളും വിദ്വേഷങ്ങളും കാണുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അതൊക്കെ ഒരു സാധാരണ വാർത്തയായി പോവുകയുള്ളൂ, ഒരു അമ്പലത്തിൽ തീ പിടിച്ച മുസ്ലിങ്ങളെ രക്ഷിച്ചാൽ. ബേഠി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് എഴുതാൻ ശ്രമിക്കുകയാണ് സാവിത്രി താക്കൂർ. പക്ഷെ എഴുതാൻ പറ്റുന്നില്ല, അക്ഷരറിയില്ല. അല്ല, അതിനിപ്പോ ആരാണ് ഈ സാവിത്രി എന്നല്ലേ? മോദിയുടെ പുതിയ മന്ത്രിസഭയിലെ മൂന്നാം മന്ത്രിസഭയിലെ കേന്ദ്ര വനിതാ ശിശു വികസന സഹമന്ത്രിയാണ് സാവിത്രി താക്കൂർ. ഈ വനിതയൊക്കെയാണ് മകളെ രക്ഷിക്കൂ, മകളെ പഠിപ്പിക്കൂ എന്നൊക്കെ നരേന്ദ്രമോദി പറയുന്ന പന്ത് പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡറായി നടക്കുന്നത്. മധ്യപ്രദേശിലെ ദർ ജില്ലയിലെ സർക്കാർ സ്കൂളിൽ നടന്ന വിദ്യാഭ്യാസ ബോധവൽക്കരണ പരിപാടി, അതെ വിദ്യാഭ്യാസ ബോധവൽക്കരണ പരിപാടിയിൽ സ്കൂൾ ചലോ അഭിയാനിൽ രണ്ടു വരി എഴുതാൻ ശ്രമിച്ചതാ കണ്ടത്. ബേദി പടാവോ ബച്ചാവെന്നൊക്കെ എഴുതി കൂട്ടിയത്രേ മന്ത്രി. പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട് മന്ത്രി. ചിലപ്പോ എന്റെ പൊളിറ്റിക്കൽ സയൻസിലാകും ബിരുദം, നമുക്കറിഞ്ഞൂടാ. ഇതൊരു മന്ത്രിക്ക് അക്ഷരം അറിയാത്ത വെറും ഒരു തമാശ വിഷയമല്ല കേട്ടോ. നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും അതിന്റെ നിലവാരവും അതിന്റെ രീതികളും വിശ്വാസ്യതയും ഓരോ ദിവസവും അട്ടിമറിക്കപ്പെടുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ എല്ലാവരുടെയും ഡിഗ്രി എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിലാവും, എല്ലാവരുടെ ബിരുദാനന്തര ബിരുദവും എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിലാവും. വിദേശ രാജ്യങ്ങൾ നമ്മുടെ പരീക്ഷകൾ അംഗീകരിക്കാതെയാകും, നമ്മുടെ കുട്ടികൾക്ക് വിലയില്ലാതെയാകും. രാജ്യത്തെ ഡോക്ടർമാരെ സൃഷ്ടിക്കുന്ന നീറ്റ് എക്സാമിൽ നടന്ന തട്ടിപ്പ് ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മളൊക്കെ കണ്ടത്. അതിനു പിന്നാലെ പതിനൊന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ യു ജി സി നെറ്റ് പരീക്ഷയിൽ വലിയ ക്രമക്കേട് നടന്നു. വിവാദമായപ്പോ പരീക്ഷ ഇന്നലെ റദ്ദാക്കിയിട്ടുണ്ട്. നീറ്റിലും നെറ്റിലും ചോദ്യപേപ്പർ ചോരുകയാണ് ചെയ്തത്. കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് എന്ത് നീതിയാണ് ഈ നാട്ടിൽ ലഭിക്കുന്നത്? എങ്ങനെയാണ് അവർക്ക് ഒരു പിന്നെ സമാധാനമായി പരീക്ഷ എഴുതാൻ പറ്റുക? അതുകൂടാതെ ചോദ്യങ്ങളിൽ കാവ്യവൽക്കരണം. പരീക്ഷ എഴുതിയ മലയാളിയായ ശ്യാം സോബ്രയുടെ എഫ് ബി പോസ്റ്റ് നോക്കൂ. യു ജി സി നെറ്റ് പ്രധാന ചോദ്യങ്ങൾ, അതും തിയേറ്റർ വിഷയമായി എഴുതുന്ന എനിക്ക് തിയേറ്റർ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ. ഒന്ന്, പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം. രണ്ട്, രാമായണത്തിൽ ഹനുമാനെ വർണ്ണിക്കുന്ന ഭാഗം.
മൂന്ന്, രാമായണം തുടങ്ങുന്ന ശ്ലോകം. നാല്, മഹാഭാരത യുദ്ധത്തിൽ മരിക്കാതെ യുദ്ധം കണ്ട ആള്. അഞ്ച്, ഭഗവത്ഗീത എന്നതിന്റെ വിപുലമായ രൂപമാണ് എന്തിന്റെ. അഞ്ച്, ഹിന്ദു ഫിലോസഫി രൂപപ്പെടുത്താൻ ഉപയോഗിച്ച സംഭവങ്ങൾ. ഏഴ്, ഹിന്ദി ഭാഷ ഉദ്ധാരണം നടത്തിയ ആളുകൾ. ആയുർവേദത്തെക്കുറിച്ച് യുനാനിയെ കുറിച്ചൊക്കെയുള്ള പരസ്യങ്ങൾ, കുറെ രാമായണം, മഹാഭാരതം, ഭാഗവതം, ഉപനിഷത്ത്, വേദം, ശ്ലോകം, ഇതൊക്കെയാണ് ഇത്ര ചോദ്യങ്ങൾ. അല്ല ചെങ്ങായിമാരെ, നമ്മൾ എങ്ങോട്ടേ പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ എങ്ങോട്ടേ പോണേ? മുന്നോട്ടാണോ പോകുന്നത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ മുന്നോട്ട് നയിക്കുമോ? പ്രതിപക്ഷം ഇതിലൊന്നും വേണ്ടത്ര ശരിക്കും ഇടപെടുന്നില്ല. വളരെ തണുപ്പൻ സമീപനമൊന്നും പോരാ ഇത്തരം കാര്യങ്ങളിൽ. രാജ്യം വിറയ്ക്കുന്ന പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നമ്മുടെ നാട്ടിൽ ഉയർന്നു വരണം. വേണ്ടേ? നിങ്ങൾ പറ. നമ്മൾ വാർത്ത തുടങ്ങിയത് നരേന്ദ്രമോദിക്ക് ചെരിപ്പേറ് കിട്ടിയെന്ന സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി പറഞ്ഞുകൊണ്ടുമാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധം മനുഷ്യർക്കുണ്ടാവാൻ എന്താണ് കാരണം എന്നതിന്റെ ഒരു ഉദാഹരണമായി പുരി ശങ്കരാചാര്യ സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയുടെ ഒരു അഭിപ്രായം കൂടി വന്നിട്ടുണ്ട്. അയോധ്യയിൽ എന്താണ് സംഭവിച്ചത്, ബി ജെ പി എങ്ങനെയാണ് തോറ്റത് എന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിയുടെ അത്യാർത്തി കൊണ്ട് രാമൻ നടന്നുപോയ വഴികളിലൊക്കെ ബി ജെ പി തോറ്റു എന്ന പവർഫുൾ ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞത്. രാമൻ അയോധ്യയിൽ നിന്ന് ചിത്രകൂടത്തേക്ക് പോയി, ചിത്രകൂടത്തിൽ നിന്ന് നാസിക്കിലേക്ക് നടന്നു. സത്യമാണ്, അക്ഷരം പ്രതി സത്യമാണ്. പ്രധാനപ്പെട്ട രാമക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന രാമചരിത്ര പുരാണങ്ങളുള്ള എല്ലാ സ്ഥലത്തും ബി ജെ പി ഇലക്ഷനിൽ തോറ്റുപോയി. നരേന്ദ്രമോദിയുടെ അത്യാഗ്രഹത്തിന് ബി ജെ പി കൊടുക്കേണ്ടി വന്ന വലിയ വിലയാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പോകാത്ത ആളാണ് പുരി ശങ്കരാചാര്യ. അന്ന് അദ്ദേഹം ചോദിച്ചെന്താണ്, ഒരു പ്രധാനമന്ത്രി പോയിട്ട് വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോ ഞാൻ അവിടെ പോയി അദ്ദേഹത്തെ കൈയടിച്ച് അഭിനന്ദിക്കണോ എന്ന് ചോദിച്ച പിന്നെ നല്ല സന്യാസിയാണ് ഇദ്ദേഹം. അന്ന് മുതൽ സംഘികളുടെ കണ്ണിലെ കരടുമാണ് അദ്ദേഹം കേട്ടോ. രാമനെ മോദിയും ബി ജെ പിയും രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് പച്ചയ്ക്ക് പറയുന്ന ആളായ പുരി ശങ്കരാചാര്യ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി മാറുന്ന നാട്ടിൽ ചെരുപ്പേറ് ഈ ഉള്ള നാട്ടില്, അത്ര ആളുകളുള്ള നാട്ടിൽ ചെരുപ്പേറ് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സത്യത്തിൽ ഇവരൊക്കെ ചേർന്നതാണ് ശക്തമായ പ്രതിപക്ഷം. അല്ലാതെ പ്രതിപക്ഷം എന്നതൊരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല. ഭരണകൂടത്തിന്റെ ചെയ്തികൾ തുറന്നു കാണിക്കുന്ന, അത് ചോദ്യം ചെയ്യുന്ന, അതിന് ധൈര്യം കാണിക്കുന്ന എല്ലാവരും പ്രതിപക്ഷമാണ്. നമ്മൾ ഓരോരുത്തരും ശക്തമായ പ്രതിപക്ഷമായി നിന്നാൽ നമ്മുടെ രാജ്യവും രക്ഷപ്പെടും, ഫാസിസത്തിന് അന്ത്യമുണ്ടാകും. നല്ലൊരു നാളേക്കായി ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ പ്രതീക്ഷയോടെ നമുക്ക് വാർത്തകൾ നിർത്താം. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.